ണം കേരളത്തിലെ മുസ്ലിംകൾക്കിടയിലേക്ക് സംസ്കരണ പ്രവർത്തനങ്ങളുമായി കടന്നു വന്ന ഇസ്ലാഹി പ്രസ്ഥാനം ഒന്നാമതായി ഒന്നാമതായി തീ കൊളുത്തിയത് തക്രീദിന്റെ പുതപ്പിനാണ് നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല തക്ലീദിന്റെ പുതപ്പിനാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഒന്നാമതായി തീ കുളത്തിയത് ഏതെങ്കിലും ഒരു പണ്ഡിതനെ ആ പണ്ഡിതന്റെ താരപരിവേഷം വെച്ചുകൊണ്ട് അന്തമായി പിൻപറ്റുന്ന ഏർപ്പാടിന് ആ ഏർപ്പാടിനെ നഗശികാന്തം എതിർക്കുകയും ഖുറാലിലേക്കും ഹദീത്തിലേക്കും നോക്കാൻ ആവശ്യപ്പെടുകയുമാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്തത് പക്ഷേ തക്ലീദിന്റെ പുത്തൻ രീതികളും പുത്തൻ ഭാവങ്ങളും പുത്തൻ പുത്തൻ നടപടിക്രമങ്ങളും നമ്മൾക്കിടയിലേക്ക് നമ്മളറിയാതെ അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുതയെ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഏതെങ്കിലും അറബി സൈറ്റുകളിൽ നിന്ന് ഏതെങ്കിലും പത്ത് പകൽ അതുപോലെ ഡൗൺലോഡ് ചെയ്ത് ആ കത്തുവകൾ വായിച്ച് അതിന്റെ ശരീരത്തുകൾ നോക്കാതെ അത് അതേപോലെ പിൻപറ്റുന്ന ഒരു യുവതലമുറയുണ്ടാവുകയും അങ്ങനെ പിൻപറ്റുന്നതിന്റെ പേരാണ് സലഫിയത്ത് എന്നവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വളരെ സങ്കടകരമായ ഒരു അനുഭവമാണ് വളരെ സംഘടകരമായ അനുഭവം നമ്മൾ ജീവിക്കുന്ന മണ്ണിനെ കുറിച്ചോ ഈ കേരളത്തെ കുറിച്ചോ ഇവിടുത്തെ സാഹചര്യങ്ങളെ കുറിച്ചോ യാതൊരു തരത്തിലുള്ള ധാരണയുമില്ലാതെ ഏതെങ്കിലും വിദേശ പണ്ഡിതന്മാർ അവരുടെ നാടുകളിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നൽകിയ ഫത്തുവകളെ ആ ഫത്തുവകളെ അതേപോലെ ഇവിടേക്ക് കോപ്പി അടിച്ച് അതിനെ പിൻപറ്റുന്നതിന്റെ പേരാണ് സലഫിയത്ത് എന്ന് തെറ്റിദ്ധരിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ദുരന്ത പര്യവസായിയായ ഏർപ്പാട് എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം നടത്തിയ മുന്നേറ്റത്തെ കുറിച്ച് പുറത്തെവിടെയെങ്കിലും പോയി സംസാരിച്ചാൽ അവിടുത്തെ പണ്ഡിതന്മാരും നേതാക്കളെല്ലാം കൂടി നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും ഇങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ ഒരു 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 സംഘടിത സലഫി പ്രസ്ഥാനത്തിന് കഴിഞ്ഞോ എന്ന രീതിയിൽ എന്നാൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ എത്ര തവണയാണ് സംഘടന ഉണ്ടാക്കുന്നത് വിദഗ്ധത്താണോ അല്ലേ എന്ന് ചർച്ച നമുക്കിടയിൽ ഉണ്ടായത് സംഘടനയുണ്ടാക്കുന്നത് വിദഗ്ധത്താണോ അല്ലേ വീടെടുക്കുന്നത് വിദഗ്ധത്താണോ അല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ വീട് കോൺക്രീറ്റ് ഇടുന്നത് വിധത്താണോ അല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ഏത് ചെറിയ കുട്ടിക്കും വളരെ ലളിതമായി വളരെ ലളിതമായി യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ചോദ്യം ആ ചോദ്യം ഒരുപാട് ഉദ്ധരണികളുടെ അകമ്പടിയോടെ ഒരുപാട് പണ്ഡിതന്മാരുടെ പത്തുവകളുടെ അടിക്കുറപ്പുകളോടെ ഒരുപാട് കിതാബ് കെട്ടുകളുടെ പ്രാബല്യത്തോടെ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും അത് ചർച്ച ചെയ്യുകയും അതിനുവേണ്ടി ദർശകൾ ദർശികൾ നടത്തുകയും അതിനു ചോദ്യോത്തരങ്ങൾ നടക്കുകയും എല്ലാം ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മുടെ കേരളത്തിൽ സംസാരമായി ഇവിടെയാണ് ശത്രുചിരിക്കുന്നത് തൗഹീദി മുന്നേറ്റത്തെ തകർക്കാനും തളർക്കാനും അതിനുവേണ്ടി കൂട്ടായ്മകളെ ഇല്ലാതാക്കാനുമുള്ള നിഗൂഢമായ പദ്ധതികൾ ഉണ്ടാവുകയും ആ പദ്ധതികൾ മുസ്ലിം സമുദായത്തിനിടയിലേക്ക് വേഷം മാറി വരികയും മുസ്ലിം സമുദായത്തിലെ പ്രബോധന രംഗത്ത് സജീവരായ ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ ഇത്തരം ആശയങ്ങൾ നിക്ഷേപിക്കുകയും ആ ആശയങ്ങളുടെ വെളിച്ചത്തിൽ അതാണ് സലഫിയത്ത് എന്നവർ തെറ്റിദ്ധരിക്കുകയും എല്ലാവിധ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്നും ആളുകൾ മാറി നിൽക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ ഇവിടെ ഞാൻ പറയുന്നത് വളരെ കൃത്യമായി കേരളത്തിൽ പ്രബോധനം ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രസ്ഥാനത്തെ ഈ ും ഏതെങ്കിലും അർത്ഥത്തിലുള്ള മത്സരം പുലർത്താനും വളരെ പേരിൽ ഈ പ്രബോധന നിന്ന് ഇവിടെ കേരളത്തിന്റെ സാഹചര്യം മനസ്സിലാക്കാതെ എവിടെയെങ്കിലും ഉള്ള പണ്ഡിതന്മാരുടെ വാക്കുകളെ അന്തമായി അനുകരിക്കുവാനും സന്നദ്ധമാകുന്ന ചെറുപ്പം സന്നദ്ധമാകുന്ന ഒരു യുവത്വം അത് അപകട സൂചന തന്നെയാണ് ആ അപകട സൂചന തിരിച്ചറിയാൻ മുതിർന്നവരേക്കാൾ അധികം ചെറുപ്പക്കാർ സന്നദ്ധമാകണമെന്നാണ് വളരെ വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്